ISL ഫൈനലിൽ സംഘാടകർ അപമാനിച്ചു പുറത്തിരുത്തിയ കേരളത്തിന്റെ സ്വന്തം ഫുട്ബോൾ മാന്ത്രികൻ IM വിജയനെ VIP പവലിയനിലേക്ക് ആനയിച്ചത് നിവിൻ പോളിയായിരുന്നു. ഇപ്പോഴിതാ വെള്ളിത്തിരയിൽ വിജയനായി ജീവിക്കാൻ ഒരുങ്ങുകയാണ് nivin. കുട്ടിക്കാലത്തെ ഇല്ലായ്മയിൽ നിന്ന് ഇന്ത്യൻ ഫുട്ബോളിന്റെ നെറുകയിലേക്ക് പന്ത് തട്ടിക്കയറിയ വിജയന്റെ സംഭവബഹുലമായ ജീവിതകഥയിലാണ് nivin IM വിജയനായി വേഷമിടാൻ ഒരുങ്ങുന്നത്. അരുൺ ഗോപിയാണ് സംവിധായകൻ. ചിത്രത്തിന്റെ പ്രാരംഭ ജോലികൾ അടുത്ത മാസം ആരംഭിക്കും. വിജയനുമായി സംവിധായകൻ വിശദമായ ചർച്ച നടത്തി കഴിഞ്ഞു. കേരളത്തിന്റെ സന്തോഷ് വിജയങ്ങളും കേരള പോലീസിന്റെ മുന്നേറ്റവും വിജയന്റെ ബംഗാൾ ജീവിതവുമെല്ലാം ചിത്രത്തിലുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. അന്തരിച്ച മുൻ ഇന്ത്യൻ നായകൻ VP സത്യന്റെ ജീവിതകഥയുടെ ജോലികൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സത്യന്റെ സഹതാരവും മറ്റൊരു ഇന്ത്യൻ നായകനും കൂടിയായ വിജയന്റെ ജീവിതവും വെള്ളിത്തിരയിൽ ജീവൻ വെക്കുന്നത്. ജയസൂര്യയാണ് ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തനായ ഡിഫൻഡർമാരിൽ ഒരാളായി സത്യനെ അവതരിപ്പിക്കുന്നത്. ഇതിൽ ആദ്യം പുറത്തിറങ്ങുന്ന ചിത്രമായിരിക്കും മലയാളത്തിലെ ആദ്യ സ്പോർട്സ് ബയോപിക്. ഗുസ്തിക്കാരുടെയും ക്രിക്കറ്റ് താരങ്ങളുടെയും അത്ലറ്റുകളുടെയും കഥ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ ഒരു ഫുട്ബോൾ താരത്തിന്റെ കഥ വെള്ളിത്തിരയിലെത്തിയിട്ടില്ല. മുൻ ഇന്ത്യൻ നായകനും മുൻ ഫുട്ബോളർ ഓഫ് the ഇയറുമൊക്കെയായ വിജയൻ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഫുട്ബോളർമാരിൽ ഒരാളാണ്. ശാന്തം, ആകാശത്തിലെ പറവകൾ, കൊട്ടേഷൻ എന്നിവയിലും ഒരു തമിഴ് ചിത്രത്തിലും ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്ത വിജയൻ ഇപ്പോൾ ചിത്രീകരണം പുരോഗമിക്കുന്ന മമ്മൂട്ടിയുടെ the great ഫാദറിലും ഒരു ശ്രദ്ധേയമായ വേഷം ചെയ്തിട്ടുണ്ട്. വിജയനെ കുറിച്ച് കാലോഹരിൻ എന്നൊരു ഡോക്യുമെന്ററി നേരത്തെ എടുത്തിരുന്നു.
For latest news, like, share it and subscribe to Stars and News.